ഹലോ ഗായ്സ്, എല്ലാവർക്കും mallusponnus vlogിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങൾക്കും സുഖമാണ്. പൊന്നൂസ് ബോറടിച്ചിരിക്കുമ്പോൾ പൊന്നൂസിന് എന്തെങ്കിലും ഒന്ന് കഴിക്കണം പുറത്ത് പോയിട്ട് കാരണം. അപ്പോൾ ഞാനും പൊന്നൂസും കൂടി ഒന്ന് പുറത്ത് പോവുകയാണ്. അങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് കുഞ്ഞു ഹോട്ടൽ കണ്ടത്. ഒരു കുഞ്ഞു തട്ടുകടയാണ്. അപ്പോൾ ഞങ്ങളവിടെ കയറിയപ്പോഴവിടെ കണ്ണേട്ടനും അച്ചുമോളൊക്കെ ഉണ്ടായിരുന്നു.
നമുക്ക് പോയാലോ?
അങ്ങനെ ഞങ്ങൾ ചിക്കൻ ചിക്കന്റെ കാല് പൊരിച്ചതും കാട റോസ്റ്റും കുത്തിപ്പൊരിയൊക്കെ ഓർഡർ ചെയ്ത് അങ്ങനെ ഞങ്ങൾ ടൂറ് പോണ ചർച്ചയിലായിരുന്നു കണ്ണേട്ടനും അച്ചുമോളും പൊന്നൂസൊക്കെ. അപ്പോൾ എറണാകുളത്തേക്കാണ് ടൂറ് പോണത്. വാട്ടർ മെട്രോ ഒക്കെ കാണണം. പിന്നെ അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ഇതാ പുറത്തിറങ്ങണ കണ്ട കുഞ്ഞൊരു തട്ടുകടയാണ്. നല്ലൊരു ടേസ്റ്റാണ് നല്ല ഫുഡിന്. ഇതുവരെ ഞങ്ങളൊരു കൊച്ചു vlog. Thank you for watching.